ഈശോയിൽ സ്നേഹമുള്ളവരെ, മനുഷ്യൻ എന്നത് അത് ഇപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയുകയാണെങ്കിൽ the man, German ഭാഷയിൽ മെൻഷ് എന്നാണ്, മെൻഷ്. ഇപ്പോൾ ഇതിൻ്റെ സംസ്കൃത മൂലപദത്തിൽ നിന്ന് മനുഷ്യനെന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം മനനം ചെയ്യുന്നവൻ എന്നാണ്. മനനം ചെയ്യുന്നവൻ, മനനം ചെയ്യുന്നവൻ. മറ്റു മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ആ ഒരു കാര്യമാണ്. കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി ചെയ്യാനുള്ള അവൻ്റെ കഴിവ്, മനനം ചെയ്യുന്നവൻ. നമ്മളിന്നത്തെ വചനങ്ങളുമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നാം വായനയായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നല്ല മനുഷ്യരാകണം. അതാണ് പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കൈകൾ കെട്ടപ്പെട്ട് മുൾമുടിയൊക്കെ ധരിപ്പിക്കപ്പെട്ട് ചുവന്ന പുറങ്കുപ്പായം ധരിപ്പിക്കപ്പെട്ട അങ്ങനെ ഈശോ നിൽക്കുമ്പോൾ പീലാത്തോസ് പറഞ്ഞത് യോഹന്നാൻ പത്തൊൻപത് അഞ്ച്, ഇതാ മനുഷ്യൻ, ഇതാ മനുഷ്യൻ. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവമായിരുന്ന ഈശോ മനുഷ്യനായി ഭൂമിയിൽ അവതരി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ യഥാർത്ഥ മനുഷ്യനാണ്, യഥാർത്ഥ മനുഷ്യൻ, നമുക്ക് നല്ല മാതൃകയായിട്ടുള്ള മനുഷ്യൻ. അതാണ് ഈശോയെ ധരിക്കുവിൻ എന്ന് പൗലോസ് അപ്പോസ്തലൻ തന്നെ മറ്റ് ചില ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. അത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെയും പതിനാലാം വാക്യം, കർത്താവായ ക്രിസ്തുവിനെ ധരിക്കുവിൻ. നമ്മൾ കുരിശിൻ്റെ വഴി ചൊല്ലുമ്പോൾ പഴയ മനുഷ്യൻ ഉരിഞ്ഞു മാറ്റി ക്രിസ്തുവിനെ ധരിക്കുവാനും നമ്മളങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാറ്റം ഉണ്ടാകണം. ഇത് മനനം ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ ചിലപ്പോഴൊക്കെ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ ആത്മീയത, നമ്മളുടെ വിചാരം കുറേ ചൊല്ലിക്കൂട്ടുന്നതാണെന്നാണ്. കുറേ കൊന്ത ചൊല്ലുക, കുറേ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക, അതാണ് നമ്മളുടെ എല്ലാവരുടെയും വിചാരം ആത്മീയത എന്ന്. ഞാനിന്ന് പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്നത് ഞാനിന്ന് കുറേ ചൊല്ലിയിട്ടില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. ഞാനിന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, ഞാനിന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ എപ്പോഴും ചൊല്ലുന്ന ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ പ്രാർത്ഥനകൾ അത് ഞാൻ ഉരുവിട്ട് തീർത്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
പക്ഷേ യഥാർത്ഥത്തിൽ പ്രാർത്ഥന നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വസ്ഥമായിട്ടിരിക്കുക എന്നതാണ്. ഞങ്ങളിങ്ങനെ സെമിനാരി പരിശീലനം നടത്തുമ്പോഴും ഞങ്ങളുടെ ഒരു ദിവസത്തിൻ്റെ ദിനചര്യകളിൽപ്പെട്ട ഉൾപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് രണ്ട് പ്രാവശ്യം ആത്മശോധന ചെയ്യണം. എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് എന്ന് പറയാം. ആത്മശോധന, അത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന സമയത്തും അത് ഒരു അഞ്ച് മിനിറ്റ് സമയം എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് അത് നമ്മൾ ചെയ്യണം. അത് നമ്മൾ ചിലപ്പോൾ രാവിലെ മുതൽ ഉച്ചവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, ഉച്ച കഴിഞ്ഞ് രാത്രി വരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, അതിലെ തെറ്റും ശരിയും കണ്ടുപിടിച്ച് തെറ്റ് തിരുത്തി നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഉള്ളിലൊരു തീരുമാനമെടുക്കുക. ഇതാണ് ഇങ്ങനെ മനനം ചെയ്യാനുള്ള കഴിവാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ കഴിവ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള മനുഷ്യൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല ആമുഖത്തിൽ വിശുദ്ധ അഗസ്റ്റിനോസ് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് നമുക്കുള്ള അവബോധമാണ് നമുക്ക് നമ്മളൊരു മനുഷ്യനാണെന്നതിൻ്റെ തെളിവ്. നമ്മുടെ കുറവുകൾ നമുക്കറിയില്ല, അത് നമ്മൾ പരിപൂർണതയിലേക്ക്, മനുഷ്യനെന്ന അവസ്ഥയിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും വളർന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ക്രൈറ്റീരിയ ഈശോ തന്നെയാണ്. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അതാണ് ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതി. അതുകൊണ്ടാണ് കൊളോസിയർ ഇന്ന് വന്നത്തെ വചനം മൂന്നാമത്തെ ഒൻപതാം വാക്യം, പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ. കൊളോസ്യർ മൂന്ന് പത്ത്, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. പൗലോസ് അപ്പോസ്തലൻ തന്നെ എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട് പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്ന് പതിനാല്, കർത്താവായ ക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ. അപ്പൊ നമ്മുടെ ഈ ശ്രമം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ബൈബിളില് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ച് അത് കണക്ട് ചെയ്തുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായ കാനായിലെ കല്യാണ നാട്ടിലും അതുപോലെ കുരിശിന്റെ ചുവട്ടിൽ യോഹന്നാന് അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ സ്ത്രീ എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ വുമൺ അല്ലേ? അപ്പൊ യഥാർത്ഥ സ്ത്രീ പരിശുദ്ധ മറിയമെന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. യഥാർത്ഥ മനുഷ്യൻ ക്രിസ്തു.
യഥാർത്ഥ മനുഷ്യൻ ക്രിസ്തുവും യഥാർത്ഥ സ്ത്രീ പരിശുദ്ധമ്മയും. കാരണം ഇവരിൽ നിന്ന് കുറെ പഠിക്കാനുണ്ട് നമുക്ക്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്ഞാനമുണ്ട്. ജ്ഞാനം ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവനവനെ തന്നെ തിരിച്ചറിയാനുള്ള കഴിവ്, നമുക്ക് ഈ ലോകത്തിൻ്റെ ഒരു രീതിയിൽ അങ്ങനെ മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആരാണെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുക, അതാണ് യഥാർത്ഥത്തിൽ. അത് ഒരു ഭൗതിക ഒരു അറിവ് കൂടിയാണത്. നമ്മളെ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഇനി നമ്മളെ തിരിച്ചറിയാൻ ദൈവം തരുന്ന ഒരു പ്രത്യേക കൃപയാണ് ദൈവിക ജ്ഞാനം. അത് മറിയത്തിനുണ്ട്. അതുകൊണ്ടാണ് അജ്ഞാനമുണ്ടായിരുന്നത് കൊണ്ടാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. ഇതാ കർത്താവിൻ്റെ ദാസി, ഞാനൊന്നുമല്ല, അഹങ്കരിക്കാൻ ഒരു വക പോലുമില്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ അങ്ങയുടെ ദാസിയാണ് എന്ന് വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഒരു ആത്മീയ ജീവിതത്തിൽ മുന്നേറുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊന്നുമല്ല, ദൈവമാണ് എന്നെ നയിക്കുന്നത്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആണെന്ന് ചിന്തിച്ചവനാണ് ആ ഫരിസേയൻ പോയി പ്രാർത്ഥിച്ചില്ലേ. ചുങ്കക്കാരൻ ഞാൻ പാപിയാണെന്ന് പറഞ്ഞു. സ്വർഗത്തിലേക്ക് കണ്ണുകൾ പോലും ഉയർത്താൻ പറ്റാതെ ഞാൻ പാപിയായ എന്നിൽ, പാപിയാണ് ഞാൻ, പാപിയായ എന്നിൽ കനിയണമേ എന്ന്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായത്തിൽ അവിടെ സോളമൻ രാജാവ്, സോളമൻ രാജാവിന് കർത്താവ് പ്രത്യക്ഷപ്പെട്ട നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, നിനക്ക് തരാം എന്ന് പറഞ്ഞപ്പോൾ സോളമൻ രാജാവ് അത് ഒന്ന് രാജാക്കന്മാർ മൂന്നാം അധ്യായം ഒൻപതാം വാക്യം, ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. അത് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്, നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു അറിവ്, ഈ ഒരു അറിവ് നമുക്ക് വേണം, ദൈവിക ജ്ഞാനം. കൊളോസ്യർ രണ്ട് മൂന്ന് ഈശോയെക്കുറിച്ച് പറയുന്നത് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞ് ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പം ജ്ഞാനം കൊണ്ട് നിറയുന്ന മനുഷ്യനാണ് യഥാർത്ഥ മനുഷ്യൻ. ജ്ഞാനം കൊണ്ട് നിറയുന്ന മനുഷ്യൻ. ഈശോ മാതാവിൻ്റെ മടിയിൽ കയറി ഇരുന്നത് കൊണ്ടാണ് നമ്മൾ ലുത്തിനിയായിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ. ഇംഗ്ലീഷിൽ seat of wisdom, pray for us. അപ്പം മറിയം കൃപയുടെ ഇരിപ്പിടമാണ്. മറിയം കൃപയുടെ ഇരിപ്പിടം. അതുകൊണ്ടായിരിക്കാം മറിയം ആ സ്ത്രീ എന്ന പ്രയോഗം, നല്ല ഉത്തമയായ സ്ത്രീ, ഉത്തമനായ മനുഷ്യൻ, അത് യേശു. അതുകൊണ്ടായിരിക്കുമല്ലോ പീലാത്തോസ് ഇങ്ങനെ കൈകൾ കെട്ടപ്പെട്ട് ഈ പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ പീലാത്തോസ് പറയുകയാണ്, ഇതാ മനുഷ്യൻ, ഇതാ മനുഷ്യൻ. മനുഷ്യന്റെ ശാസ്ത്രീയ നാമം ഹോമോസാപ്പിയൻസ് എന്നാണല്ലോ. അതിൽ ലാറ്റിൻ പ്രയോഗം ഇതാ മനുഷ്യൻ, എച്ച് എ ഹോമോ, എച്ച് ഹോമോ. കൈകൾ കെട്ടപ്പെട്ട ഒരു പള്ളി, തീർത്ഥാടന കേന്ദ്രം കൊല്ലത്തെ തൂയം പള്ളി. അത് കൈകൾ കെട്ടപ്പെട്ട ഇതാ മനുഷ്യൻ, അവിടെയും എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. ഇതാ മനുഷ്യൻ. അപ്പം നമ്മൾ വിചാരിക്കും ഇങ്ങനെ പരാജയപ്പെട്ട് നിൽക്കുന്ന മനുഷ്യനാണോ ഇതാ മനുഷ്യൻ? ഈ മനുഷ്യൻ അതായത് എല്ലാം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുള്ള കഴിവ്. നമ്മുടെ ധൂർത്തപുത്രന്റെ കഥ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാവും, കുറച്ചുകൂടി ഏതാണ് നല്ല മനുഷ്യനെന്ന്. ധൂർത്തപുത്രൻ ഇളയ മകൻ കുറച്ച് തല്ലിപ്പൊളിയായിരുന്നു. അവൻ അങ്ങനെ വീട്ടിൽ നിന്ന് സ്വത്തൊക്കെ വാങ്ങിച്ച് ദൂരെ പോയി. പക്ഷെ അവന് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക കൃപ പന്നിക്കൂട്ടിൽ വെച്ച് കിട്ടി. അപ്പോൾ അവന് സുബോധമുണ്ടായി, അവന് മനസ്സിലാക്കാൻ പറ്റി, അവൻ്റെ കുറവുകൾ മനസ്സിലാക്കാൻ പറ്റി. അത് അപ്പൻ്റെ അടുക്കൽ വന്ന് ഏറ്റുപറയുകയാണ്. അതാണ് അവനെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുക എന്ന് പറയുന്നത്. കുതിരപ്പുറത്തുനിന്ന് സാവൂള് താഴെ വീണപ്പോൾ സാവൂള് പിന്നീട് ചോദിക്കുന്നത്, കർത്താവെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. ഒരു മുതലാളിയെപ്പോലെ, ഒരു യജമാനനെ പോലെ, എല്ലാം അടക്കി ഭരിക്കുന്ന ഒരാളെപ്പോലെ നിൽക്കുന്നയാളാണെങ്കിൽ അങ്ങനെ ചോദിക്കില്ല, അങ്ങനെ പറയില്ല, കർത്താവെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയില്ല. മറിയം അതാണ് ജ്ഞാനം കൊണ്ട് നിറഞ്ഞത് കൊണ്ടാണ് മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. ഈ ഒരു തിരിച്ചറിവാണ്, ഞാനൊന്നുമല്ല, കർത്താവാണ് എല്ലാം എന്ന് തിരിച്ചറിയാനുള്ള കഴിവ്. ഇത് ഞാൻ വെറും പാപിയാണ്, എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിയുന്നു, ഞാനോ മകൻ ഇവിടെ വിശന്ന് മരിക്കുന്നു എന്ന ബോധം കിട്ടിയതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. എന്നാൽ മൂത്ത മകൻ മൂത്ത മകൻ വലിയ പിറുപിറുപ്പാണ്. ഇന്നത്തെ ഒന്നാം വായന ഇന്നത്തെ ഒന്നാം വായനയിലും കൊളോസിയർക്ക് എഴുതിയ ലേഖനം, അതിൽ മൂന്നാമത്തെ മൂന്നാമത്തെ നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം തന്നെയാണ്. അതിൽ എട്ടാമത്തെ വാക്യം എട്ടാമത്തെ വാക്യം ഒരു നല്ലതല്ലാത്ത ചില പ്രവ ചില കാര്യങ്ങൾ മനുഷ്യനിലുണ്ടായാൽ അത് ഇതൊക്കെയാണ്: അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധ ഭാഷണം, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ. ഈ മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുത്ത് അവന് കോപം, അവൻ കോപിച്ച വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. അവന് മനസ്സിലായിട്ടില്ല, അവൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ല. അവനിങ്ങനെ എന്തോ ആണെന്ന്, അപ്പനേക്കാളും വലിയ ആളായിട്ടാണ് അവൻ അവൻ തന്നെ തന്നെ അവതരിപ്പിക്കുന്നത്. ഞാൻ എത്ര നാളായി നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. പക്ഷെ അപ്പൻ അപ്പൻ നല്ലൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് രണ്ട് മക്കൾ ഒരേപോലെ മനസ്സിലാക്കി രണ്ടുപേരോടും ഒരു ദേഷ്യപ്പെടലുമില്ല, രണ്ടുപേരെ ഒരേപോലെ സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വളർച്ച നമുക്ക് ആവശ്യമാണ്. ഇത് നമ്മളെ തന്നെ തിരിച്ചറിയാൻ പറ്റുക. നമ്മൾ എവിടെയെങ്കിലും നമുക്ക് ഒരു ഒരു എവിടെയെങ്കിലും ഒരു നമ്മൾ ആരെന്ന് ആരെങ്കിലും ആണെന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ, അത് അഹങ്കാരം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല മനുഷ്യനല്ല. അപ്പോൾ ഇത് ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കണം. ഈ ഇളയ മകൻ അവനിലുണ്ടായ മാറ്റം അത് അത്ഭുതകരമാണ്.
അതായത് മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ അവന് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമായിരുന്നു. എടാ നീ പോടാ, നീ പോടാ, ഞാൻ വരികയും ചെയ്യും പോവുകയും ചെയ്യും, ഞാൻ വന്നതിന് എൻ്റെ അപ്പന് കുഴപ്പമില്ലല്ലോ, നിനക്കെന്താ കുഴപ്പം? ഇങ്ങനെ ഒരു സംസാരം സ്വാഭാവികമായിട്ടുണ്ടാകാം. പക്ഷേ അവനവിടെ നിശബ്ദനാണ്. ഇത് അവൻ ആരാണെന്ന് മനസ്സിലായി, അവൻ ചെയ്ത തെറ്റെന്താണെന്ന് അവന് മനസ്സിലായി. അവന് ദൈവം സ്വീകരിക്ക ദൈവത്താൽ സ്വീകരിക്കപ്പെട്ട, പിതാവിനാൽ സ്വീകരിക്കപ്പെട്ട ആ വലിയ മഹാകാരുണ്യത്തെക്കുറിച്ച് അവന് നല്ല ബോധമുണ്ടായി. ഇതാണ് ഇങ്ങനെ ഒരു മനുഷ്യനായി മാറാനായിട്ടാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുക. ഇങ്ങനെ ഒരു നല്ലൊരു മനുഷ്യൻ, ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടപ്പെട്ട മനുഷ്യൻ, അങ്ങനെ ആയിത്തീരാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നണം. നമ്മളെ തന്നെ നമുക്കിഷ്ടമല്ലെങ്കിൽ വേറെ ആർക്കിഷ്ടപ്പെടാനാണ്? ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടന്നപ്പോൾ അവൻ അവനെ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിയുന്നു, ഞാനോ മകൻ ഇവിടെ വിശന്ന് മരിക്കുന്നു. അപ്പൊ അവന് കുറച്ചുകൂടി ഞാൻ മകനാണല്ലോ, പക്ഷെ ഞാൻ ഇങ്ങനെ കഴിയേണ്ടവനല്ലല്ലോ എന്നുള്ള ചിന്ത അവനെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. നമുക്ക് നമുക്ക് ആ ഒരു അവബോധം കുറച്ചുണ്ടാകട്ടെ. നമുക്ക് നമുക്ക് മരണം വരെ സമയമുണ്ട്. ഈ നല്ല മനുഷ്യൻ, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരുന്ന നല്ല മനുഷ്യൻ, മദ്യപാനവും മറ്റു ലഹരി വസ്തുക്കളായിട്ട് കഴിയുന്ന ഒരാൾക്ക് ഞാൻ നല്ല മനുഷ്യനാണെന്ന് സ്വയം പറയാൻ പറ്റൂ? വിവാഹേതര ബന്ധങ്ങൾ പുലർത്തി വിവാഹ ഉടമ്പടിയൊക്കെ ലംഘിച്ച് ഭാര്യയുടെ മുഖത്ത് പോലും നേരെ നോക്കി സംസാരിക്കാൻ പറ്റാതെ ഒരു കള്ളത്തരത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ നല്ല മനുഷ്യനെന്ന് പറയാൻ പറ്റൂ? മാതാപിതാക്കളെ അനു അനുസരിക്കാതെ പഠിക്കാൻ അയച്ചിട്ട് കറങ്ങി നടക്കുകയും തെറ്റായ പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് നടക്കുന്ന ഒരു മകനോ മകളോ ഞാൻ നല്ലൊരു മകനാണ് മകളാണെന്ന് സ്വയം അഭിമാനിക്കാൻ പറ്റുമോ? അതാണ് നമുക്ക് സ്വയം അഭിമാനിക്കാൻ പറ്റിയ വിധത്തിൽ. കുഴപ്പമില്ല, എനിക്ക് കുറച്ചൊക്കെ കുറവുകളുണ്ട്, പക്ഷെ ഞാൻ മെച്ചപ്പെട്ട് വരികയാണ് എന്ന് അഭിമാനിക്കാൻ പറ്റിയ വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ. അപ്പൊ സ്വർഗവും നമ്മളിൽ അഭിമാനം കൊള്ളും, മറ്റുള്ളവർക്കും നമ്മുടെ സാമീപ്യം ഇഷ്ടപ്പെടും. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം, ഈശോയെ വളർത്തിയതുപോലെ ഞങ്ങളെയും വളരാൻ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയെ പോലെ നല്ല മനുഷ്യനായി വളരാൻ സഹായിക്കട്ടെ. ആമേൻ.